ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ദീപാവലിയെക്കുറിച്ച് ചിന്തിക്കാം. തുലാമാസത്തിലെ ശ്രദ്ധേയമായ വിശേഷങ്ങളിൽ ഒന്നാണ് കൃഷ്ണപക്ഷ ചതുർദശി തിഥി ദിവസം ആഘോഷിക്കുന്ന ദീപാവലി. ഭഗവാൻ കൃഷ്ണന്റെ നരകാസുര നിഗ്രഹത്തെ ഓർമ്മപ്പെടുത്തുന്ന ഈ പുണ്യദിനത്തിൽ എണ്ണ തേച്ചുള്ള പ്രഭാതത്തിലെ കുളിയും ദീപങ്ങൾ തെളിയിക്കലുമാണ് പ്രധാനം. ഈ ദിവസം ജലത്തിൽ ഗംഗാദേവിയുടെയും എണ്ണയിൽ ലക്ഷ്മി ദേവിയുടെയും സവിശേഷ ചൈതന്യം ഉൾക്കൊള്ളുന്നു എന്നാണ് വിശ്വാസം. ദീപാവലി സ്നാനം ചെയ്താൽ ശത്രുദോഷം, ദാമ്പത്യക്ലേശം, അപമൃത്യു, അകാലമൃത്യു, രോഗ ദുരിതങ്ങൾ തുടങ്ങിയ ദോഷങ്ങൾ ഒഴിയുകയും ആഗ്രഹ സാഫല്യം ഉണ്ടാവുകയും ചെയ്യും. ദീപാവലി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതും വളരെ പുണ്യകരമാണ്. വ്രതമെടുക്കുന്നവർ തലേ ദിവസം സൂര്യാസ്തമയം മുതൽ വ്രതനിഷ്ഠ പാലിക്കണം. മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഉപേക്ഷിക്കണം. അരി ആഹാരം പാടില്ല. ദീപാവലി ദിവസം അതിരാവിലെ ഉണർന്ന് ദേഹമാസകലം എണ്ണ തേച്ച് കുളിക്കണം. അതിനുശേഷം പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കണം. തുടർന്ന് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കണം. ഉച്ച ഉച്ചയ്ക്ക്, അതായത് മധ്യാഹ്നത്തിലെ ഓം വിഷ്ണുവേ നമ എന്ന മന്ത്രം, സന്ധ്യയ്ക്ക് ഓം നമോ ഭഗവതേ നാരായണായ മധുസൂദനായ നിത്യാത്മനേ ശ്രീം നമ എന്ന മന്ത്രവും ജപിക്കണം. ദീപാവലി ദിവസം ഉപവാസമാണ് ഏറ്റവും ഉത്തമം. സന്ധ്യയ്ക്ക് പരമാവധി ദീപം തെളിച്ച് പ്രാർത്ഥിക്കുന്നതും ശ്രേഷ്ഠമാണ്. ദീപാവലിയുടെ പിറ്റേന്ന് രാവിലെ ക്ഷേത്ര ദർശനം ചെയ്ത് തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുക. ദീപാവലി ദിവസം രാവിലെ കുളി കഴിഞ്ഞിട്ട് അരയാൽ ചുവട്ടിലെത്തി ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ട് അരയാലിന് ഏഴ് പ്രദക്ഷിണം വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അത് ഭാഗ്യാനുഭവങ്ങൾക്ക് ഇടയാകും. ഇങ്ങനെ അരയാൽ പ്രദക്ഷിണം ചെയ്താൽ അതികഠിനമായ ദോഷങ്ങൾ പോലും അകന്ന് ഐശ്വര്യലബ്ധി കൈവരും എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ ദീപാവലി ദിവസം നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്ക് ഫലപ്രാപ്തി വളരെയധികമാണ്.
സന്താന ഭാഗ്യത്തിന് വെള്ളി ദാനം ചെയ്യണം. പിതൃശാപദോഷ ശാന്തിക്ക് സ്വർണം ദാനം ചെയ്യണം. തൊഴിലഭിവൃദ്ധിക്ക് ചെമ്പും രോഗശമനത്തിന് ശർക്കരയും വിവാഹ തടസ്സം മാറാൻ മലരും മുജ്ജന്മ ദോഷശാന്തിക്ക് അരിയും പാപശാന്തിക്ക് എണ്ണയും ഈ ദിവസം ദാനം ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ.